To our channel KIRAN'S FAMILY WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ്. ഇന്നെന്തായാലും നമുക്ക് ഇവിടുത്തെ ഒരു വലിയൊരു പ്രദേശം കാണാം. അതായത് മുൻപ് ഇവിടെ മൊത്തം നദി ആയിരുന്നു. പക്ഷെ ഇപ്പോൾ നദി കുറച്ച് ഇറങ്ങിപ്പോയിട്ട് അവിടുത്തെ കുറച്ച് രീതികളും കാര്യങ്ങളും കാണാം. കാര്യം ഇവിടെയൊക്കെ ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. എങ്കിലും നമുക്ക് വീഡിയോ എടുത്തല്ലേ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു കാഴ്ചകളിലേക്ക് പോവാം. വളരെ മനോഹരമായ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ്. അതായത് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, മുട്ടിന് മുട്ടിന് അമ്പലങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇതാ ഇവിടെയും ഒരു ശിവലിംഗവും നന്ദികേശനും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട്. നമുക്ക് ജസ്റ്റ് അതിൻ്റെ അടുത്ത് പോയിട്ട് ഒരു വീഡിയോ എടുക്കാം. ഇതൊക്കെ നിങ്ങൾക്കും ഇപ്പോൾ ഭോപ്പാലിലൊന്നും എത്താൻ പറ്റാത്ത ആൾക്കാർക്ക് ഇവിടെ വന്ന് കാഴ്ചകളൊക്കെ ഈ വീഡിയോ വഴി കാണാമല്ലോ. ആക്ച്വലി ഇതിലൊക്കെ നടക്കുമ്പോൾ സൂക്ഷിച്ച് നടന്ന് നമ്മുടെ കാലിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആകും. ഞാനെന്തായാലും ചെരുപ്പൊക്കെ ഒന്ന് ഊരിയിട്ട് ഭഗവാന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നന്ദികേശനോട് നമ്മുടെ എന്താഗ്രഹങ്ങൾ പറഞ്ഞാലും നടക്കുമെന്നാണ് പറയുക. എന്തായാലും നന്ദികേശൻ എല്ലാ ആഗ്രഹങ്ങളും നടത്തി തരട്ടെ. കണ്ടോ, മാർബിളിൽ ശിവനെ രൂപം ചെയ്തു വച്ചേക്കാം. നല്ല രസമല്ലേ? നമ്മളിപ്പോൾ ശിവനെയും കാര്യങ്ങളൊക്കെ കണ്ടു. എന്താ അവിടുന്ന് ഇറങ്ങുക. തണുത്തിട്ട് പാടില്ല, കാരണം എന്നും ഈ ഓവർ കോട്ടിട്ട് തന്നെ എങ്ങനെയാന്ന് വിചാരിച്ചിട്ടാ. ഏ ഇന്നിപ്പോൾ ഒരു മാറ്റി പിടിച്ച ഓവർ കോട്ടൊക്കെ മാറ്റി ഇതിലൊക്കെ നടക്കാൻ തുടങ്ങി. ഇതിലൊക്കെ ചെറിയ അരുവി പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അരുവിയല്ല, അപ്പുറത്തുനിന്ന് വേസ്റ്റ് വെള്ളമൊക്കെ തന്നെയാണ്. ഇവിടുത്തെ സ്മെല്ലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഛർദ്ദിക്കാൻ വരും. പുറകിലൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇവർക്കൊക്കെ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കണ കാണുമ്പോൾ ഭയങ്കര അതിശയമാട്ടോ. ആളുകൾ മീനൊക്കെ പിടിക്കാൻ പോകുന്ന ആൾക്കാർ കൂടുതലുണ്ട്. ബി ജെ പിയുടെ കൊടിയൊക്കെ കാണണ്ടല്ലോ. നല്ല രസമാണ് ഇതിലെ. ഇവിടെയൊക്കെ പിള്ളേർ ക്രിക്കറ്റൊക്കെ കളിക്കുന്ന സ്ഥലമാണ്. എന്താ വള്ളവും വലയൊക്കെ കിടപ്പുണ്ട് കണ്ടോ. ഇതിൻ്റെ മേലേക്കൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ പാടാ പക്ഷെ അങ്ങോട്ടൊക്കെ എത്തിപ്പെടാൻ. അതിലെന്തോ വഴി വരുന്നുണ്ട് പുതിയതായിട്ട്. ഇതുപോലെയുള്ള ഇതിലേക്ക് നടന്ന് പോകണം. ഓക്കെ, കണ്ടും പോയില്ലെങ്കിൽ നമ്മൾ ചെളിയിലും മറ്റു പല സാധനത്തിലൊക്കെ കയറി ചവിട്ടും. വിറയ്ക്കുന്ന തണുപ്പാണ് ഗൈസ്.
പണ്ട് ഞാനേ ഈ ടിക്ടോക്കൊക്കെ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ മാതിരി കുറേ ട്രോളുകളും കാര്യങ്ങളൊക്കെ വരും. വേറെ ആരുമില്ല, നമ്മുടെ നാട്ടുകാരും വീട്ടുകാരും ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ എങ്കിലും അതിലൊന്നും നമ്മൾ തോറ്റു പോകില്ല. കാരണം ഇനിയിപ്പോൾ എന്തൊക്കെ തല കുത്തി നിന്ന് ആരൊക്കെ എന്തൊക്കെ രീതിയിൽ കളിയാക്കിയാലും നമ്മുടെ ഒരു രോമത്തിൽ പോലും അത് ഏക്കത്തില്ല. എന്നാന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഭയങ്കര തൊലിക്കട്ടിയാണ്. അല്ലാതെ എന്നാ പറയുന്ന ആൾക്കാർ വൈക്കോൽ ഉണക്കാനിട്ടാ നോക്കി. നല്ല രസമല്ലേ? ഇവിടെയൊക്കെ പുഴയായിരുന്നു കേട്ടോ പണ്ട്. നർമ്മദ നദി ഇതിലേക്ക് ഒഴുകിയതാണ്. ഇപ്പോൾ വെള്ളം ഇറങ്ങിയപ്പോൾ ചെറിയ ചെറിയ തടാകങ്ങളൊക്കെ ആയിട്ട് മാറി കുറച്ച് ഭാഗത്ത്. ഇപ്പം ഇതുപോലെ അപ്പുറത്തും ഒരു ചെറിയ തടാകം പോലെയുണ്ട്. എന്താ പറയുക, നമ്മൾ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക എന്ന് പറയില്ലേ, അതുപോലെയാണ് ഇവിടുത്തെ ആളുകളൊക്കെ. ശരിക്കും പ്രകൃതിദത്തമാണ് എല്ലാം. ഇനി ഇപ്പുറത്തൊരു ചെറിയ ക്ഷേത്രമുണ്ട്, അവിടെ നമുക്ക് പോയി കാണാം. അതിന് മുമ്പ് ഞാൻ നിങ്ങളെ ഒരു തടാകം കാണിച്ചു തരാം കേട്ടോ. അതായത് പണ്ട് ഇവിടെയും പുഴ തന്നെയായിരുന്നു, നദി തന്നെയായിരുന്നു. ആ നദി പിന്നീട് ചുരുങ്ങി ചുരുങ്ങി പോയപ്പോൾ ഇവിടെ ഒരു കുഴിയിൽ അതൊരു തടാകം പോലെ കിടക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതിലെ ഒരു ഉറവേ ഉണ്ടാവും ചിലപ്പോൾ താഴേക്ക്, പുഴ നദിയിലേക്ക് തന്നെ ഒരു വഴിച്ചാലോ എന്തെങ്കിലും ഉണ്ടാവും. കാണിച്ചു തരാം. ഇതുപോലെ തടാകങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ മഴ പെയ്താലും നല്ല മഴയൊക്കെ ആണെങ്കിലാട്ടോ ഇവിടെ വെള്ളം കയറുള്ളൂ. അതല്ലെങ്കിൽ അത്ര വെള്ളപ്പൊക്കവും കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഒരു ദിവസം നമുക്ക് ബോട്ടിൽ അപ്പുറത്ത് ശ്രീരാമക്ഷേത്രം കാണാനായിട്ട് പോകാം. പറ്റിയാൽ നാളെ പോവാം. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് പുതിയൊരു ഡോക്ടറൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഡോക്ടർ നാട്ടിൽ പോവാം പത്ത് ദിവസത്തെ ലീവിന്. ഇപ്പോൾ വന്നാണ് ഹിന്ദിക്കാരിയാണ്. അത് കാരണം ഈ പറഞ്ഞ പോലെ ഇപ്പോൾ പുതിയ ഡോക്ടർ വന്നേക്കല്ലേ, നമുക്ക് ഇത്രയും ഫ്രീഡം കിട്ടുമോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ പേഷ്യൻസ് കുറവായതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ ഇറങ്ങുന്നത്. എന്താ ഇവിടെ ആരാ മഹാലക്ഷ്മി ഇരിപ്പുണ്ട്, പാർവതി ആയിരിക്കും ഇവരുദ്ദേശിക്കുന്നത്. കണ്ടില്ലേ, മുതലേനെയാണ്, മുതലയോ മീനോ എന്തോ ആണ് ഇതിൻ്റെ അടുത്ത്, മുതലയാണ് ഉദ്ദേശിക്കുന്നവർ. അമ്മേ ദേവി, നമുക്ക് ദേവിയോട് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കാം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
അങ്ങനെ നമ്മൾ ദേവിയുടെ അടുത്തുനിന്നും പ്രാർത്ഥിച്ചൊക്കെ ഇറങ്ങുകയാണ്. ചെറുതായിട്ട് മഴ പൊടിയുണ്ട് കേട്ടോ. ഇവിടെ നിങ്ങ മഴ ഇപ്പം പെയ്താൽ ഞാൻ കെടിയും. കാരണം ഇവിടുന്ന് അങ്ങറ്റം വരെ എത്തണമെങ്കിൽ ഇച്ചിരി ചില്ലറ പാടൊന്നുമല്ല. ഇപ്പം ഇത്രയും ദൂരം ഞാൻ നടന്നു വന്നില്ലേ, അത്രയും തന്നെ തിരിച്ചും നടക്കേണ്ടി വരും. ഇനി ഇവിടുത്തെ നദിയുടെ അടുത്ത് വരെയൊക്കെ ഒന്ന് പോയിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം. കാര്യമില്ല, നദിയുടെ അടുത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ വിളിക്കിരിക്കുകയാണ് അവിടെ ഇവിടെയൊക്കെ. എന്ത് ചെയ്യാനാ. ആക്ച്വലി ഇപ്പം എന്താ പറയുക, നരേന്ദ്രമോദി വന്നേ പിന്നെ ശൗചാലയങ്ങളും കാര്യങ്ങളൊക്കെ വന്നെങ്കിൽ പോലും ആളുകൾക്ക് ഇവിടുത്തെ രീതികളൊന്നും മാറിയിട്ടില്ല. ഇപ്പോഴും പഴയ ചിന്താഗതിയിലും പഴയ രീതികളിലും ജീവിക്കുന്ന ആൾക്കാരാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ തീ കായാനായിട്ട് ആൾക്കാർ ഇരിക്കുന്നേ കേട്ടോ. ഇത് നല്ല രസമുണ്ട്. ഞാൻ നദിയുടെ തൊട്ടടുത്ത് നിൽക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്കൊന്നും വിശ്വസിച്ച് കാല് കിളക്കാനോ അല്ലെങ്കിൽ ചവിട്ടി നടക്കാനൊന്നും പറ്റത്തില്ല. കാരണം എന്താ എങ്ങനെയാ എവിടേക്കാന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്താ ഒരു പ്രത്യേക ഭംഗിയാണ്. കണ്ടോ, ഏതോ ഒരു മണവാളൻ്റെ തലപ്പാവൊക്കെ കിടക്കുന്നത്. ചിലപ്പോൾ വിവാഹം കഴിഞ്ഞ് ഇവർ അത് ആവശ്യമില്ലാത്ത കാരണം കളയുന്നതായിരിക്കും. ഇത് അങ്ങോട്ടൊക്കെ പോവാട്ടോ. പക്ഷേ ഞാൻ തന്നെയുള്ള കാരണം പോകുന്നില്ല. എന്തെങ്കിലും ഒന്നും നമുക്ക് പറ്റിയ എടുത്ത് മാറ്റാൻ പോലും ഒരു മനുഷ്യനില്ല. അതാ അവിടെയാണ് ഞങ്ങളുടെ റിസോർട്ട് വരുന്നത് കേട്ടോ. ഇതാ ആ അറ്റത്ത്. അവിടെ നിന്നാണ് ഞാൻ ഇവിടെയും വരെ നടന്നു വന്നേനെ. എന്തായാലും നല്ല രസമാട്ടോ ഇവിടെയൊക്കെ. ഇത് അവിടെയൊക്കെ എന്തോ ഒരു വെള്ളക്കൊടി വെച്ചിട്ടുണ്ട്. സമാധാനത്തിൻ്റെ വെള്ളക്കൊടിയാണോന്ന് അറിയില്ല. അതിനി ഉള്ള സമാധാനം പോകുമോ എന്നും അറിയില്ല. പക്ഷെ നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിന്. ഒഴുക്കെന്ന് വെച്ചാൽ മേലെയുള്ള ഒഴുക്കുള്ളൂ കേട്ടോ. ഇവിടെ ഒന്നും വലിയ താഴ്ചയില്ല. ആൾക്കാരൊക്കെ ഇതിലൊക്കെ ഇറങ്ങി നിന്നാലും മുട്ടറ്റ വെള്ളമൊക്കെ ഇവിടെയുള്ളൂ. അപ്പം അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞാൽ പോലും അവിടെയും നമ്മുടെ അരയ്ക്ക് മീതെ കുറച്ച് വെള്ളമേ ഉള്ളൂ. കണ്ടു, ഇവിടെയൊക്കെ എന്തൊക്കെയോ കിടപ്പുണ്ട്. ആളുകൾ ശ്രദ്ധിക്കുമ്പോൾ അവരുടെ വിചാരം ഞാൻ എന്തൊക്കെയോ ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്, എന്താ കാര്യം, ഇതൊന്നും അവർക്കും മനസ്സിലാവുണ്ടാവില്ല. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ബാഗ് വാങ്ങാൻ ചെന്നപ്പോൾ ആ ആളും പറഞ്ഞു, ആ കഴിഞ്ഞ ദിവസം ഇതിൽ വീഡിയോ എടുത്തുകൊണ്ട് പോകുന്ന കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുത്തു തരാനൊക്കെ ആരെങ്കിലും നല്ല സുഖമാണ്. ഇപ്പം എനിക്ക് നേരെ ഇപ്പം ഇങ്ങനെ ഈ കൈയൊന്ന് പൊക്കി വെച്ച് നിന്ന് വർത്താനം പറയാതെ നേരെ നടന്ന് കാര്യങ്ങളൊക്കെ പറയാം. ഇപ്പം ഞാൻ ഏതിലേ വന്നേ, ആ ഇതിലൊക്കെ തന്നെ ഒരു പിടിയും കിട്ടുള്ളൂ. കാരണം ഇവിടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ കുഴികളിൽ വെള്ളം കിടക്കുന്ന കാരണേ നമുക്ക് വഴിയൊന്നും പെട്ടെന്ന് പിടി കിട്ടത്തില്ല. അപ്പം അപ്പുറത്തേക്ക് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഇതാ, ഭയങ്കര വേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എങ്കിലും കുറച്ചേരൊക്കെ നമുക്കൊന്ന് നടന്ന് നോക്കാം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വഴി നടക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് മറ്റേ പാട്ടാട്ടോ, മമ്മൂട്ടി മോഹൻലാലൊക്കെ ഉള്ള സിനിമയുടെ പേര് ആവശ്യത്തിന് ഹരികൃഷ്ണൻസിലെ ഏകദേശം അതുപോലത്തെ ഒരു കുന്നും ചെരുവും കാര്യങ്ങളൊക്കെയാണ്. നല്ല രസമാണ്. പക്ഷേ കല്ല് മണല് ആ കുറച്ച് മുമ്പ് ഞാൻ കാണിച്ച തടാകമൊക്കെയാണത്. ഇനി ഇതിലൊക്കെ നടന്ന് നിറയെ വെള്ളാരങ്കല്ലാട്ടോ. വെള്ളാരങ്കല്ലിങ്ങനെ മണലിൽ ചേർന്ന് കിടക്കുന്നതാണ്, സിമെൻ്റ് ഇട്ട് കുഴച്ച് വെച്ചാണ് മാതിരി. അതായത് പണ്ട് ഇത് ഫുൾ നദിയായിരുന്ന സമയത്ത് അതിലൂടെ കനം പിടിച്ചു പോയ കല്ലുകളാണ് ആ നദിക്കടിയിലേ. ഇപ്പം നദിയൊക്കെ അങ്ങ് ഇറങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് അത്രയും ഭാഗം ഇങ്ങനെ കിടപ്പായി. പക്ഷെ ഇവിടെയൊക്കെ സാധാരണ ആൾക്കാർ ഇങ്ങനെ വന്നിരിക്കുന്നത് ഭയങ്കര ബോറാണ്. പക്ഷെ ഇങ്ങനെ ഇത്രയും നല്ലൊരു എന്താ ആസ്വദിക്കാൻ പറ്റുന്നൊരു സ്ഥലത്തിനെ ഇവർ ഭയങ്കര മലിനമാക്കി മാറ്റാല്ലേ. ഭയങ്കര സ്മെല്ലൊക്കെയാണ്. കണ്ടില്ലേ, ഞാനിപ്പം നടക്കുന്നതൊക്കെ ഇതിലേ കേട്ടോ. നല്ല ഭംഗി ഇതിലൊക്കെ ഇങ്ങനെ നടക്കാനും. അതായത് ഇവിടെ വേറെ ഒന്നും ഇല്ലെങ്കിൽ നടക്കാൻ നല്ല സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ നോക്കിയും കണ്ടും നടക്കണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കണത് എപ്പോഴും എന്തിനാ ഇത് തന്നെ പറയുന്നതെന്ന്, കാരണം വേറെ ഒന്നും കൊണ്ടല്ല, കാരണം ഇത്രയും ഭംഗിയായിട്ടുള്ളൊരു സ്ഥലം ഇത്രയും മോശമാക്കി ഇടുമ്പോഴേ നമ്മുടെ അവിടെയൊന്നും ഇങ്ങനെയില്ലല്ലോ. ഇപ്പോൾ നമ്മുടെ അവിടെയൊക്കെയെന്ന് വെച്ചാൽ കാര്യം പുഴയുണ്ട് എങ്കിലും നമുക്ക് ഈ പറഞ്ഞൊരു ഇങ്ങനെ ഇപ്പോൾ പുഴയുടെ നടുക്കിക്കൂടെയോ അല്ലെങ്കിൽ ഇതുപോലെ ഒന്നും നടക്കാനുള്ളൊരു സ്പേസോ ഇങ്ങനെ കാണാനുള്ള കാര്യങ്ങളൊന്നുമില്ലല്ലോ. അത് കാരണമാണ് നമ്മളെപ്പോഴും ഉള്ള സ്ഥലം നല്ല വൃത്തിക്കും വെടുപ്പിനും വയ്ക്കാം. ദേ നല്ല ഭംഗിയുള്ളൊരു പക്ഷി അവിടെ നിൽപ്പുണ്ട്, പറന്നുപോയി. എന്നെ കണ്ടുവഴി ഓടിയതാന്ന് തോന്നുന്നു. ഇവനൊക്കെ മനുഷ്യനെവിടെ ഇരിക്കാൻ സമ്മതിക്കില്ല എന്ന്. ഇനിയിപ്പം ഞാൻ അധികം അങ്ങനെ ദൂരേക്ക് പോണില്ല, തിരിച്ച് നടക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം ഒരുപാട് ദൂരേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വഴി തെറ്റും. വഴി തെറ്റും കാര്യം നേരെയൊക്കെ ആണെങ്കിൽ പോലും വഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലപ്പോൾ മാറിപ്പോവും. ചിലപ്പോൾ ഒരിടത്ത് ചെല്ലുമ്പോൾ അപ്പുറത്തേക്ക് പോകാൻ ചിലപ്പോൾ വഴി കാണത്തില്ല. വെറുതെ എന്തിനാ അത്രയും റിസ്ക് എടുക്കുന്നേ, ഒന്നാമത് അറിയാത്ത സ്ഥലത്ത് നിന്നിട്ട്.
പിന്നെ വെച്ചാൽ വീഡിയോസിനൊക്കെ എന്താ പറയുക, നല്ല ഇതൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ, വ്യൂസൊക്കെ കയറി വരുന്നുണ്ട്. എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഞാനൊട്ടും പ്രതീക്ഷിച്ചൊരു കാര്യമല്ല ഇങ്ങനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമെന്നോ അല്ലെങ്കിൽ ഞാൻ അറിയാത്ത ആൾക്കാരൊക്കെ എനിക്ക് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നോ അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ച കാര്യങ്ങളല്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു നിമിത്തമാണ്. നമ്മൾ ഇന്ന പോലെ ആവണം അല്ലെങ്കിൽ ഇന്ന രീതിക്ക് വരണം അങ്ങനെയൊക്കെ. ഇപ്പോൾ കാര്യം ഞാൻ എൻ്റെ കൂട്ടുകാരെയും വീട്ടുകാരെയും നാട്ടുകാരെയും ഒക്കെ ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഒരു കാലത്ത് ഞാൻ ഇവരുടെയൊക്കെ എല്ലാമായിരുന്നു. എല്ലാ രീതിയിലും ഞാനും എന്തൊക്കെയൊക്കെയോ ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും വേണ്ടി എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം നമ്മളൊരിക്കലും ചെയ്തത് പറയരുതെന്ന് പറയും, എങ്കിലും പറയാം. പിന്നെ നമുക്ക് കുറേ വേദനകളും കാര്യങ്ങളൊക്കെ ലൈഫിൽ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ മനുഷ്യ സഹജമാണ് എന്ന് വിശ്വസിക്കാൻ ഇപ്പം എനിക്കിഷ്ടം. എനിക്ക് വന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ഞാൻ ഇപ്പം ചിന്തിക്കാറുണ്ട്, എനിക്കൊന്നും ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊന്നും ഒരു പ്രശ്നങ്ങളല്ല. എന്നേക്കാളും താഴെത്തട്ടിൽ അല്ലെങ്കിൽ എന്നേക്കാളും കഷ്ടതകൾ അനുഭവിക്കുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഏ അപ്പോൾ ഇനി ഉള്ള നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രഗിൾ ചെയ്യുന്നവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെറിയ ഹെൽപ്പൊക്കെ. ഇപ്പോൾ ചിലർ പാവങ്ങൾക്ക് ഫുഡൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നതൊക്കെ കാണാം. അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മനസ്സിൻ്റെ നന്മ, അവർ കൊടുക്കാനെങ്കിലും ഒരു മനസ്സ് കാണിക്കണ്ടല്ലോ. അല്ലെങ്കിൽ ചിലർ പറയും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ആ പറയാനുള്ളൊരു മനസ്സ് അത്രയും മതി. ഇപ്പോൾ പൈസയൊന്നും വേണമെന്നില്ല നമുക്ക് ജീവിക്കാനായിട്ട്, അല്ലെങ്കിൽ മറ്റൊരാളെ സഹായിക്കാൻ പൈസയുടെ ആവശ്യം തന്നെ വേണമെന്നില്ല. നമ്മളാൽ കഴിയുന്നത് എന്താണോ അത് നമുക്ക് ചെയ്യാം അല്ലേ. നമ്മുടെ നാടിനും വീടിനും അതുപോലെ തന്നെ നമുക്ക് ചുറ്റുപാടുള്ളവർക്കും വേണ്ടി നല്ലത് ചെയ്യാനായിട്ട് നമുക്ക് തയ്യാറെടുക്കാം. ഇപ്പോൾ വേണമെങ്കിൽ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് വരും, എന്നാൽ നീ ചെയ്ത രണ്ട് നല്ല കാര്യം പറയ് എന്നൊക്കെ. പക്ഷെ നമ്മൾ ചെയ്ത കാര്യങ്ങൾ പറയരുതല്ലോ, കാരണം അതൊരു നല്ലൊരു ഇതല്ല. ചെയ്തത് വിളിച്ച് പറയാനാണെങ്കിൽ പിന്നെ ആ ചെയ്യുന്നതുകൊണ്ട് എന്താ ഒരു ഗുണമുള്ളത്. പക്ഷേ മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ പറ്റും നമ്മളെന്തെങ്കിലും ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോയിലൂടെ കാണിക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ആരും ഇപ്പം മിക്ക വ്ളോഗേഴ്സൊക്കെ ആയാലും അവർ ചെയ്യുന്ന കാര്യങ്ങൾ വീഡിയോസിൽ വരുന്നുണ്ട്. പക്ഷെ അത് കാണിക്കുന്നത് വെച്ചാൽ അവർക്ക് വീഡിയോയ്ക്ക് റീച്ച് കിട്ടാൻ വേണ്ടി മാത്രമല്ല, മറ്റൊരാൾക്ക് ഇത് കണ്ടിട്ട് ഒരു ഇൻസ്പിറേഷൻ തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ നാളെ വേറൊരാൾക്കും നമുക്കും കൊടുക്കണം എന്നൊരു തോന്നൽ വരാണെങ്കിൽ കൊടുക്കട്ടെ, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാൻ ഒത്തിരി പേരുടെ വീഡിയോസ് കാണാറുണ്ട്. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. നമ്മളെ കൊണ്ട് എന്താണാവുന്നത് അത് നമ്മൾ ചെയ്യുക. നടക്കാണ് ഈ വഴിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ.
പക്ഷെ എന്താ കുഴപ്പമൊന്നുമില്ല. ദേ ഒരാൾ വള്ളത്തിൽ കയറി ഇരിപ്പുണ്ട്, മീൻ പിടിക്കുന്നതായിരിക്കും, വലയൊക്കെ ഇട്ടിട്ടുണ്ടാവേ. പക്ഷെ ഇത്രയും കുന്നിൻ്റെ മേലേക്കൊക്കെ കണ്ടു ഇവർക്ക് കയറാൻ വേണ്ടി ഇവർ കയറിട്ടേക്കാം. ആ കയറ് പിടിച്ചാണ് ഇവർ മേലേക്കൊക്കെ കയറുന്നത്. പിന്നെന്താ നിങ്ങളോട് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എനിക്ക് കാണിക്കാനോ അല്ലെങ്കിൽ ചെയ്യാനൊക്കെ ആയിട്ട് ഇവിടെ ഇതൊക്കെയാണ് ഉള്ളൂ. എന്തായാലും അടുത്ത ദിവസങ്ങളിലൊക്കെ മറ്റെന്തെങ്കിലും വീഡിയോസൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കണു. അതായത് എന്താ പുള്ളിക്ക് മീനെ കിട്ടിയാണോ നോക്കി കാണാമോന്ന് എനിക്കറിയില്ല. നല്ല രസമുണ്ട്. കുച്ചിനെ പയ്യ വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞു. അതായത് ഇവിടെയുള്ള കാര്യങ്ങളൊന്നേ ഒരുപക്ഷെ ഈ നദിയിൽ മീൻ പിടിക്കുന്നതൊക്കെ തെറ്റായിരിക്കും, അതുകൊണ്ടായിരിക്കും എൻ്റെ അടുത്ത് പറഞ്ഞു വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ശരി, നമ്മൾ എടുക്കണ്ട, ഇനി അവരുടെ അത്താഴം നമ്മളായിട്ട് മുടക്കണ്ട. ഓക്കെ, അപ്പം ഇനി നമുക്കെന്തായാലും നമ്മുടെ റിസോർട്ടിലേക്ക് പോവാം. നർമ്മദയിലേക്ക് നദിയിലേക്ക് പോകുന്ന നദിയിലേക്കും പിന്നെ അവിടുത്തെ കൃഷ്ണ ക്ഷേത്രമില്ലേ, രാധാകൃഷ്ണ ക്ഷേത്രം കാണിച്ചല്ലോ കഴിഞ്ഞ ദിവസം. അപ്പം അങ്ങോട്ട് പോകുന്ന തീർത്ഥാടകരാട്ടോ. ഇവരുടെ ഇങ്ങനെ പാത്രവും ഒരു വടിയൊക്കെ ഉണ്ടാവും. അതായത് ആരെങ്കിലും ഭക്ഷണമൊക്കെ കൊടുക്കും, അത് വാങ്ങിച്ച് കഴിക്കും. പിന്നെ നടക്കാനുള്ളൊരു ആയാസത്തിന് വേണ്ടിയിട്ടാണ് വടി കൈ പിടിക്കുന്നത്. പ്രായമായ ആൾക്കാരും അല്ലേ, ഇങ്ങനെ തേങ്ങയൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഒക്കെ കഴിച്ചു, ഭയങ്കര ടേസ്റ്റാണ്. ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ ഇത്രയേ ഉണ്ടായുള്ളൂ. എല്ലാവരും എൻ്റെ ചാനൽ കയറി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എന്ത് ചെയ്യുക, എനേബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഗുഡ് ബൈ.